ഒന്ന് രണ്ട് എന്ന് കാണുന്നില്ലേ?
ആ, ഓക്കെ.
കുത്തിയൊമ്പ് എടുത്തില്ല.
ആലഞ്ചേരി, കരുകോൺ ഭാഗങ്ങളിൽ മയക്കുമരുന്ന് കച്ചവടം ഉപഭോഗവും കൂടുതൽ നടക്കുന്നതായിട്ട് അറിഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനും പാർട്ടിയും ഈ സ്ഥലത്ത് പട്രോൾ നടത്തിയത്. ആലഞ്ചേരി ജംഗ്ഷനിലെത്തിയപ്പോൾ ഈ കനോൻ പ്ലാസ എന്ന് പറയുന്നതിന് സമീപം കഞ്ചാവ് ചെടി പോലുള്ള ഒരു ചെടി നിൽക്കുന്നതായിട്ട് ഒരാൾ സംശയം പ്രകടിപ്പിച്ചതിന് പ്രകാരമാണ് ഞങ്ങൾ സ്ഥലത്തെത്തിയത്. സ്ഥലത്തെത്തി ഈ ചെടി പരിശോധിച്ചതിൽ കഞ്ചാവ് ചെടിയാണെന്ന് ഉത്തമ ബോധ്യം വന്നു. അതിൻ പ്രകാരം പരിസരവാസികളുടെ സാന്നിധ്യത്തിൽ ഒരു കേസെടുത്തിട്ടുള്ളതാണ്.
കൊല്ലം അഞ്ചലിൽ റോഡ് സൈഡിൽ വളർന്നു നിന്ന 134 cm നീളമുള്ള കഞ്ചാവ് ചെടി അഞ്ചൽ എക്സൈസ് സംഘം കണ്ടെത്തി. ആലഞ്ചേരി കരുകോൺ റോഡിന്റെ സൈഡിൽ വളർന്നു നിന്ന കഞ്ചാവ് ചെടിയാണ് എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തത്. ഈ മേഖലയിൽ മയക്കുമരുന്നിന്റെ വ്യാപാരം നടക്കുന്നതായിട്ടുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അഞ്ചൽ എക്സൈസ് പ്രിവന്റീവ് ഓഫീസറായ ബിജുകുമാറിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘം പട്രോളിംഗ് നടത്തി വരുന്നതിനിടയിലാണ് റോഡിന്റെ സൈഡിൽ നിൽക്കുന്ന കഞ്ചാവ് ചെടി എക്സൈസ് സംഘം കണ്ടെത്തുന്നത്. എക്സൈസ് സംഘം കഞ്ചാവ് ചെടി പിഴുത് കസ്റ്റഡിയിലെടുത്ത് സീൽ ചെയ്യുകയും കേസെടുക്കുകയും ചെയ്തു. ഏതാനും ദിവസങ്ങൾക്ക് മുന്നെയാണ് ഈ പ്രദേശത്ത് വെച്ച് 13 ഗ്രാം MDMA-യുമായി രണ്ട് യുവാക്കളെ കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമും അഞ്ചൽ പോലീസും ചേർന്ന് പിടികൂടിയിരുന്നത്. കഞ്ചാവ് ചെടി ആരെങ്കിലും നട്ടുപിടിപ്പിച്ചതാണോ അതോ കഞ്ചാവ് വലിച്ചതിന് ശേഷം ഉപേക്ഷിച്ച കഞ്ചാവിൽ നിന്നും താനെ കിളിച്ചതാണോ എന്നും എക്സൈസ് സംഘം അന്വേഷിച്ചു വരികയാണ്. വരും ദിവസങ്ങളിലും ഈ മേഖലയിൽ അന്വേഷണം ശക്തമാക്കുമെന്നാണ് എക്സൈസ് സംഘം പറയുന്നത്. Keralathanima news, Anchal.